പുലിപ്പല്ലുമായി റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വനംവകുപ്പ് പ്രതിരോധത്തിൽ. പോലീസ് പരിശോധനയിലാണ് വേടൻ പിടിയിലായതെങ്കിലും പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അറസ്റ്റ് ചെയ്തത് വനംവകുപ്പാണ്. കേസെടുക്കുന്നതിൽ തിടുക്കം കൂടിയെന്ന പരാമർശം തുടക്കം മുതലേ വിവിധ കോണുകളിൽ നിന്നുയർന്നിരുന്നു. എന്നാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നിയമാനുസൃതമെന്ന് വനംവകുപ്പ് മേധാവി മന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയതോടെ ആ പ്രശ്നങ്ങളൊന്നൊതുങ്ങി. അതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ നടത്തിയ ചില പരാമർശങ്ങൾ അതിരുവിട്ടുവെന്ന വിഷയത്തിൽ നടപടിക്ക് സാധ്യതയുണ്ട്. ഈ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് മന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിലും വനംവകുപ്പ് മേധാവി സൂചിപ്പിച്ചിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം അംഗീകരിക്കത്തക്കതല്ലെന്നും സർക്കാരിന്റെ അനുമതി കൂടാതെ ഇത്തരത്തിൽ പരസ്യ പ്രതികരണങ്ങൾ നടത്തുന്നത് സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും നേരത്തെ വനം മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് Kodanad forest range officer R Atheesh ഉൾപ്പെടെയുള്ളവരോട് വിശദീകരണം തേടിയതായാണ് വിവരം. പോലീസ് പരിശോധനയിലാണ് ഒൻപത് ഗ്രാം കഞ്ചാവുമായി വേടൻ പിടിയിലാവുന്നത്. പരിശോധനയിൽ പുലിപ്പല്ല് കണ്ടെത്തുകയും വനംവകുപ്പിന്റെ കൊച്ചിയിലെ ഫ്ലൈയിംഗ് സ്ക്വാഡിനെ പോലീസ് സംഘം വിവരമറിയിക്കുകയുമായിരുന്നു. ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധനയിൽ കഴുത്തിലണിഞ്ഞത് പുലിപ്പല്ലാണെന്ന് വ്യക്തമായി. വേടൻ ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തതോടെ ഇവർ കോടനാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അവരെത്തി ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. വനംവകുപ്പ് വിജിലൻസ് ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. നിയമപ്രകാരം സ്വീകരിക്കേണ്ട നടപടികൾ മാത്രമാണ് എടുത്തതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറയുന്നു. വേടന്റെ പക്കൽ നിന്ന് കണ്ടെത്തിയ പുലിപ്പല്ല് വിശദ പരിശോധനയ്ക്ക് ലാബിലേക്ക് അയക്കും. ഇതിനുള്ള നടപടികൾ കോടതിയാണ് സ്വീകരിക്കുന്നത്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.